ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും ജോലി ആയിട്ടില്ല എന്ന് നിങ്ങൾ വിഷമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രോസസ് അസോസിയേറ്റ് ടെലികോളിംഗ് ജോബാണ്. യുഎസ് ബേസ്ഡ് ബാങ്കാണ്. മെയിൽ ഓർ ഫീമെയിൽസിന് അവൈലബിൾ ആണ്. ഏജ് വരുന്നത് അപ് ടു 40 ഇയേഴ്സ് ആണ്. സാലറി വരുന്നത് 15 മുതൽ 20 വരെ. ജോബ് ലൊക്കേഷൻ വരുന്നത് വൈറ്റിലയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. മസ്റ്റായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കും എന്ന് മാത്രമാണ് നിർബന്ധമുള്ളത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഒരു അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. Need electronics technician, Unique Trading, കാരപ്പറമ്പാണ് location വരുന്നത്. ജോബ് വർക്ക് വരുന്നത് coffee machine service. Salary starting 12,000 per month, training period. യോഗ്യത വരുന്നത് ITI ആണ്. രമേശ് എന്ന വ്യക്തിയുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ബൈക്കുള്ളവർക്ക് മുൻഗണന കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വരുന്നത് 10-ാം ക്ലാസ്, ITI, diploma കഴിഞ്ഞവർക്ക് കോയമ്പത്തൂർ മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് ഓപ്പറേറ്റർ ജോലി അവസരമുണ്ട്. വയസ്സ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. സമയം വരുന്നത് 10 മണിക്കൂറാണ്. സാലറി 17 to 21. Food and accommodation available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചാൽ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നത് അർജൻറ്റ് വേക്കൻസി. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിലൂടെ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. work from home ജോബാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10 അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി. ഏജ് വരുന്നത് 18 മുതൽ 50 വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസിൻ്റെ യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാം. നെക്സ്റ്റ് വരുന്നത് സെയിൽസ്മാൻ ഡ്രൈവർ. സാലറി വരുന്നത് 20,000 രൂപയാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.